ശിർക്കിൻ്റെ ആലയമായിരുന്ന സമയത്ത് കഅബയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പക്ഷികളെ പറഞ്ഞയച്ച് ഈ ചുടുകട്ട എറിഞ്ഞു എന്നൊക്കെ പറയുന്ന ഈ അള്ളാഹു ഈ കഅബാലയം തന്നെ ശിർക്കുകാരുടെ കയ്യിൽ നിന്നും തൗഹീദുകാരുടെ കയ്യിലേക്ക് എത്തിയതിന് ശേഷം നടന്ന ഏതെങ്കിലും അക്രമത്തിൽ ഈ പക്ഷികളെ വിട്ടിട്ട് ഓടിച്ചതായിട്ട് നിങ്ങൾ ചരിത്രത്തിൽ കാണുന്നുണ്ടോ? ഹജ്ജാജ് ഇബ്നു യൂസുഫ് എന്ന് പറയുന്ന ഒരു ചങ്ങാതി ഉമയ്യദ് ഖിലാഫത്തിൻ്റെ കാലത്ത് 698 അബ്ദുൽ മാലിക്കിൻ്റെ ഗവർണറായിരുന്ന ഹജ്ജാജ് ഇബ്നു യൂസുഫാണ് മക്കയിൽ വന്നിട്ട് അവിടെ അധികാരം പിടിച്ചെടുത്തിരുന്ന ആളുകളെ പുറത്താക്കിക്കൊണ്ട് മക്ക ആക്രമിച്ച് കീഴടക്കിയത്. ആ സമയത്ത് മക്കയിലെ കഅബ പൂർണ്ണമായും തകർത്തുകൊണ്ടാണ് ഈ അക്രമം ഹജ്ജാജ് നടത്തിയത് എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പോൾ ഹജ്ജാജ് ഇബ്നു യൂസുഫിൻ്റെ നേതൃത്വത്തിൽ കഅബ വന്ന് കീഴടക്കുകയും കഅബ അടിച്ചു നിരത്തുകയും ചെയ്ത സമയത്ത് അള്ളാഹുവും അള്ളാഹുവിൻ്റെ കിളികളും ഒന്നും നമ്മളാരും അവിടെ ഇവിടെയും കണ്ടില്ല. കഅബ മുശ്രിക്കിൻ്റെ കേന്ദ്രമായിരുന്ന കഅബ തൗഹീദിൻ്റെ കേന്ദ്രമായി മാറിയതിന് ശേഷം ഒരു നൂറ്റാണ്ട് പോലും കഴിയുന്നതിന് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. ഹജ്ജാജ് ഇബ്നു യൂസുഫിൻ്റെ നേതൃത്വത്തിൽ ഈ കഅബ പിടിച്ചടക്കുകയും കഅബ തകർക്കുകയും ചെയ്തു, സമ്പൂർണ്ണമായി തകർക്കുകയും ചെയ്തു. ആ സമയത്ത് ഈ ഹജ്ജാജും കൂട്ടരും കഅബ തകർക്കുന്ന സമയത്ത് അപ്പോൾ അത് ശിർക്കിൻ്റെ കേന്ദ്രമല്ല, മുശ്രിക്കുകളുടെ കേന്ദ്രമല്ല, അത് തൗഹീദിൻ്റെ കേന്ദ്രമാണ്. ഈ തൗഹീദിൻ്റെ കേന്ദ്രമായിരിക്കുന്ന സമയത്ത് ഹജ്ജാജും കൂട്ടരും വന്ന് ഈ കഅബ തകർക്കുമ്പോൾ അള്ളാഹും അള്ളാഹുവിൻ്റെ കിളികളും എവിടെയായിരുന്നു? ഈ അള്ളാഹുവിൻ്റെ കിളികളൊക്കെ അന്ന് ചത്തുപോയോ? അതൊന്ന്. ഇപ്പോൾ കഅബയുടെ കാര്യത്തിൽ കഅബയിൽ തന്നെ പിന്നെയും അക്രമം ഉണ്ടായിട്ട് ഇപ്പോൾ അടുത്ത കാലത്ത് 1978 മറ്റോ കഅബയിൽ 100-600 പേര് വന്നിട്ട് AK-47 തോക്കുമായിട്ട് വന്നിട്ട് കഅബ പിടിച്ചടക്കിയൊരു സംഭവം ഉണ്ടായി. അന്നും അള്ളാഹുവിൻ്റെ കിളികളൊന്നും വന്നിട്ടല്ല, മറിച്ച് സൗദി അറേബ്യയുടെ സൈന്യം വന്നിട്ട് വെടിവെച്ചിട്ടാണ് അവരെ തുരത്തിയത്. ആ വെടിവെപ്പിലും കഅബ ഒരുപാട് കേടുവരികയുണ്ടായി. പിന്നീട് കഅബ എല്ലാം പുതുക്കി പണിയാണ് ചെയ്തത്. അപ്പോൾ ഈ കഅബ തകർക്കാൻ സിർക്കിൻ്റെ കേന്ദ്രമായ സമയത്ത് കഅബ തകർക്കാൻ വന്നവരെ, അതും തൗഹീദിൻ്റെ ആലയം വൃത്തികേടാക്കിയതിന് പ്രതികാരമായിട്ട് സിർക്കിൻ്റെ ആലയം തകർക്കാൻ വന്നവരെ ഓടിച്ച അള്ളാഹു ഇത് സിർക്കിൻ്റെ കേന്ദ്രം എന്ന് മാറിയിട്ട് തൗഹീദിൻ്റെ കേന്ദ്രമായതിന് ശേഷം അധികം താമസിയാതെ നടന്ന ഈ അക്രമങ്ങളിലൊന്നും തന്നെ ഇവരെ ഈ കഅബയെ സംരക്ഷിക്കാൻ വേണ്ടി ഇവരെ പക്ഷികളെ വിട്ട് ഓടിക്കുന്നതോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്ഭുതം കാണിച്ചുകൊണ്ട് അവരെ തുരത്തുന്നതോ നമ്മൾ കണ്ടിട്ടില്ല. ഒരത്ഭുതവും ഒരു അസ്വാഭാവിക സംഭവവും ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല. അവരെയൊക്കെ സൈനിക ശക്തി കൊണ്ടാണ് പിന്നീട് കീഴ്പ്പെടുത്തുന്നത്. അത് സൗദി ഭരണകൂടം വെടിവെച്ചിട്ട് മറ്റവരെ തുരത്തി അവരെ കൊന്നൊടുക്കിയതുപോലെ അപ്പുറത്ത് ഹജ്ജാജ് ഇബ്നു യൂസുഫിൻ്റെ കുറേ കാലത്തെ ആധിപത്യത്തിന് ശേഷം അവരെ സൈനിക നടപടികളിലൂടെയാണ് പിന്നെ അവരെ പിന്തിരിപ്പിക്കുന്നത്. അവിടെയൊന്നും അസ്വാഭാവികമായിട്ടുള്ള അല്ലെങ്കിൽ അത്ഭുതകരമായിട്ടുള്ള ഒരു ഇടപെടലുകളും അള്ളാഹു നടത്തിയിട്ടില്ല. അപ്പോൾ ഈ കഅബം പൊളിക്കാൻ വരുമ്പോൾ അള്ളാഹു ഇങ്ങനെ അത്ഭുതം കാണിക്കുമെങ്കിൽ ആ കഅബം എന്നും ആ കഅബം പൊളിക്കാൻ വരുമ്പോൾ അത്ഭുതം നടക്കണം. അത് നടന്നിട്ടില്ല.